നന്തിപുലത്ത് വീടുകയറി ആക്രമണം നടത്തിയ കേസിലെ മുഖ്യപ്രതിയെ വരന്തരപ്പിള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നന്ദിപുലം ഇടലപ്പള്ളി സ്വദേശി ചെമ്മനാടൻ വീട്ടിൽ മുപ്പത്തിയാറ് വയസ്സുള്ള കുട്ടാരു എന്ന വൈശാഖാണ് അറസ്റ്റിലായത്. കേസുമായി ബന്ധപ്പെട്ട് സഹോദരങ്ങളായ തെക്കേ നന്ദിപുലം മൂലേക്കാട്ടിൽ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള അഖിലേഷ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള അഭിലാഷ് എന്നിവരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഫെബ്രുവരി പതിനാറിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. നന്ദിപുരം സ്വദേശി സുഭാഷിന്റെ വീട് കയറിയാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ സുഭാഷിനും അച്ഛനും സഹോദരിക്കും പരിക്കേറ്റിരുന്നു. സുഭാഷിനെ അസഭ്യം പറഞ്ഞത് പ്രതികളുടെ വീട്ടിൽ അറിയിച്ചതിലുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് സ്വർണം കവർന്ന കേസിൽ ഒളിവിലായിരുന്ന പ്രതിയാണ് വൈശാഖ്. വധശ്രമം ഉൾപ്പെടെ പന്ത്രണ്ടോളം കേസുകളിൽ പ്രതിയാണ് ഇയാൾ. വരന്തരപ്പള്ളി S H O K N Manoj, S I Ashok Kumar, A S I Biju, C P ഒമാരായ മുരുകദാസ്, സജീവ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.